കൂടുതൽ പേരെ കൊന്നിട്ടായാലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള മാർഗങ്ങൾ തേടണമെന്ന് നിർദ്ദേശിക്കുകയാണ് അമേരിക്കൻ സെനറ്റർ ലിൻസെ ക്രാം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനിൽ നിക്ഷേപിച്ചതുപോലെ അണുബോംബ് വർഷിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം പലസ്തീനിൽ ഇസ്രയേലിന് സാധ്യമാകുന്നതെല്ലാം ചെയ്യണമെന്നും എൻ ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു അമേരിക്കയിലെ പേൾ ഹാർബറിനെ ശത്രുക്കൾ ആക്രമിച്ചു ഇതിന് മറുപടിയായിട്ടാണ് ജർമ്മനിയോടും ജപ്പാനോടും യുദ്ധം ചെയ്തപ്പോൾ ആണവായുധങ്ങൾ ഉപയോഗിച്ച് അത് അവസാനിപ്പിക്കാൻ നമ്മൾ തീരുമാനിച്ചു അതായിരുന്നു ശരിയായ തീരുമാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു പ്രസ്താവനയ്ക്കെതിരെ ഹമാസ് രംഗത്ത് വന്നു അമേരിക്കൻ സെനറ്ററുടെ പരാമർശം ഞെട്ടിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ആഴവും ധാർമ്മികംശേയും കൊളോണിയലിസത്തിന്റെയും മാനസികാവസ്ഥയുമാണ് ഇത് സൂചിപ്പിക്കുന്നത് തീർത്തും ഒറ്റപ്പെട്ടു കഴിയുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കെതിരെ ഇസ്രായേൽ സൈന്യം നടത്തുന്ന വംശഹത്യക്ക് കൂട്ടുനിൽക്കുകയാണ് അമേരിക്ക അവിടുത്തെ രാഷ്ട്രീയ വരേണീയവർഗ്ഗത്തിനിടയിലും ഈ മാനസികാവസ്ഥയുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഇത്തരം പ്രസ്താവനയെന്നും ഹമാസ് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയും ഹമാസ് രംഗത്തു വന്നു ഹമാസിന്റെ കൈവശമുള്ള ഇസ്രായേലി ബന്ധുകളെ മോചിപ്പിച്ചാൽ അടുത്ത ദിവസം തന്നെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്നായിരുന്നു ബൈഡന്റെ പ്രസ്താവന ഖത്തറിന്റെയും അമേരിക്കയുടെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ കേരളം നടന്ന ചർച്ചകൾ കഴിഞ്ഞ ആഴ്ച പരാജയപ്പെട്ടിരുന്നു ഇതിനുശേഷമായിരുന്നു ബൈഡന്റെ പ്രസ്താവന വരുന്നത് അമേരിക്കയുടെ അറിവോടെ ഈജിപ്തിലെയും ഖത്തറിലെയും മധ്യസ്ഥ മുന്നോട്ട് വച്ച നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചിരുന്നു ഇതിൽ നിന്നുള്ള പിന്മാറ്റമാണ് ബൈഡന്റെ നിലപാടെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി ബൈഡന്റെ നിലപാട് ഇസ്രയേൽ പിന്തുടരുന്ന ക്രിമിനൽ നയത്തോടുള്ള യുഎസിന്റെ പിന്തുണ ഒരിക്കൽ കൂടി അടിവരയിടുന്നതായിരുന്നു നമ്മുടെ ജനങ്ങൾക്കെതിരെ നടത്തുന്ന വംശഹത്യക്ക് രാഷ്ട്രീയമായും സൈനികപരമായും അമേരിക്ക പിന്തുണ തുടരുകയാണെന്നും ഹമാസ് കുറ്റപ്പെടുത്തി അമേരിക്ക ഇസ്രയേലിന് പ്രതിവർഷം മൂന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ ആയുധ പ്രതിരോധ സംവിധാനങ്ങൾ നൽകുന്നുണ്ടെന്നാണ് റിപ്പോർട്ട് കഴിഞ്ഞ മാസം ഇസ്രയേലിനായി പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ സൈനിക സഹായ പാക്കേജിന് യുഎസ് കോൺഗ്രസ് അംഗീകാരം നൽകിയിരുന്നു ഇതിൽ അഞ്ച് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളും ഉൾപ്പെടും അതിനിടെ കരയുദ്ധത്തിനൊരുങ്ങി ഇസ്രോ ടാങ്കുകൾ ജബലിയയിൽ എത്തി കിഴക്കൻ ജബാലിയിൽ ശനിയാഴ്ച രാത്രി വ്യോമാക്രമണം സ്ഫോടനം നടത്തി ഗാസയുടെ വടക്കു ഭാഗത്ത് വീണ്ടും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കി ശനിയാഴ്ചത്തെ ആക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ടത് പത്തൊൻപത് പേരാണ് ഗാസ സിറ്റിയുടെ ഇസ്രയേൽ ടാങ്കുകൾ വിന്യസിച്ചത് ഗാസയിലെ ചരിത്രപരമായ എട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏറ്റവും വലുതാണ് ജബാലിയിലേത് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടിലെ അറബ് ഇസ്രേ യുദ്ധത്തിൽ അഭയാർത്ഥികളായ ഫലസ്തീൻകാരുടെ പിൻതലംബറക്കാരായ ഒരു ലക്ഷത്തിലേറെ പേരാണ് ഇവിടെ പാർക്കുന്നത് വടക്കൻ ഗാസിൽ യുദ്ധം ശക്തപ്പെടുത്തിയിരിക്കുന്ന കാലത്ത് ഒട്ടേറെ പേർ ഇവിടെ വിട്ടുപോയിരുന്നു യുദ്ധം ഏതാണ്ട് അവസാനിച്ചുവെന്ന ഇസ്രേലെ പ്രഖ്യാപനത്തെ തുടർന്ന് പലരും തിരിച്ചെത്തിയപ്പോഴാണ് വീണ്ടും ആക്രമണം തിരിച്ചു ജവലിയെ നേരിടുന്നതിനാണ് സൈനിക നടപടിയെന്നാണ് ഇസ്രേ സൈന്യം വ്യക്തമാക്കിയത് ശിഥിലമായ ശേഷി അവർ വീണ്ടെടുക്കുന്നത് തടയുകയാണ് ലക്ഷ്യമെന്നും ഇസ്രയേൽ പറയുന്നു കഴിഞ്ഞ ആഴ്ചകളിലായി ജവാലയിൽ ഗാസ സിറ്റിയിലെ നൈത്തൂൺ ജില്ലയിൽ മുപ്പത് ഹമാസുകളെ വധിച്ചുവെന്നാണ് സേനാ വക്താവ് റിയർ അഡ്മിറൽ ഡാനിൽ ഹകാരി പറഞ്ഞത് malayali warta plus like share and subscribe